ത്രിയേക ദൈവത്തിൻ്റെ അത് തന്നെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് നാം വന്നു ചേർന്നിരിക്കുകയാണല്ലോ. ക്രിസ്തുവിൻ്റെ യെരുശലേമിലേക്കുള്ള യാത്ര ആ നാട്ടിലെ ജനത എന്തുമാത്രം ആവേശത്തോടെയാണ് ഏറ്റെടുത്തതെന്ന് ഓശാന ഞായറാഴ്ചയിലെ ശുശ്രൂഷകളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു രാജാവ് വിജയിച്ച് കടന്നു വരുമ്പോൾ താഴ്മയുടെ ഒരു ചിഹ്നമായ കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നത് പോലെ ഇവിടെ ജനഹൃദയങ്ങളിലെ വിജയിച്ച് അനേകായിരം ആളുകൾക്ക് സൗഖ്യം നൽകി, ലാസറിനെ ഉയർപ്പിച്ച് ഒരുപാട് ആളുകൾക്ക് മനസ്സിനും അതുപോലെ തന്നെ ശാരീരികമായ അസ്വസ്ഥതകൾക്കൊക്കെ ആശ്വാസം പകർന്നുകൊണ്ട് ക്രിസ്തു കടന്നു വരികയാണ്. സാധാരണക്കാരായ ജനങ്ങൾ വഴിയരികിലെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും വിരിച്ചുകൊണ്ട് ക്രിസ്തുവിനെ വരവേൽക്കുകയാണ്. നാലാം നൂറ്റാണ്ടുകളിലൊക്കെ സയത്തിൻ്റെയും ഒലിവിൻ്റെയും ഒക്കെ ഇല ഉപയോഗിച്ച് ഒരാളെ സ്വീകരിക്കുന്നത് ഒരു രാജകീയ സ്വീകരണത്തിൻ്റെ ലക്ഷണമായിട്ട് കണ്ടിരുന്നു. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ ജനത ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലൊക്കെ ക്രിസ്തുവിൻ്റെ ഒരു രൂപം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഭാവം എന്തുമാത്രം സ്വാധീനിച്ചു എന്നുള്ളതും കൂടെ നാം ചിന്തിക്കണം. എന്നാൽ ദുഃഖവെള്ളിയാഴ്ചയുടെ ദിവസങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന, ക്രിസ്തുവിനെ ഏറെ സ്നേഹിച്ചിരുന്ന ഈ ജനത തന്നെയാണ് ക്രിസ്തുവിനെ ക്രൂശിക്കുക എന്ന് പറയുന്നതായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതും എന്തുമാത്രം വേദനാജനകമാണ്. കൂടെയുള്ളവരെ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ ആരും സഹായിക്കാനായിട്ടില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന ഒറ്റപ്പെടുന്നവൻ്റെ അവസ്ഥ. ക്രിസ്തുവിൻ്റെ ക്രൂശുമരണ സമയത്ത് എന്നെ ഏറെ ചിന്തിപ്പിച്ചിട്ടുള്ളതും വേദനിപ്പിച്ചിട്ടുള്ളതുമായ ഒരു ഭാഗമെന്ന് പറയുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിലെ 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്.
ഒരു അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ഒരു നേർചിത്രം വരച്ചിടുന്ന ഒരു സാക്ഷി നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഭവനങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളുണ്ടായേക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മമാരോടുള്ള ഒരു സ്നേഹമറിയാം. ഒരു കുഞ്ഞ് തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടുമ്പോൾ അത് അമ്മയെ കാണിച്ചു കൊടുക്കും സന്തോഷത്തോടെ. ഇതെനിക്ക് കിട്ടിയതാ, അല്ലെങ്കിൽ ഇത് ഞാൻ നേടിയെടുത്തതാ എന്നൊക്കെ പറഞ്ഞ് ക്രിസ്തുവിൻ്റെ രാജകീയമായ വരവേൽപ്പിനെ ആ അമ്മ എന്തുമാത്രം സന്തോഷത്തോടെ കണ്ടു കാണും എന്ന് നമുക്കറിയാം. കാനാവിലെ കല്യാണ വിരുന്നിൽ ആ അമ്മ തൻ്റെ മകനിലെ ഏറെ വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണ് അവരോട് പറയുന്നത്, നിങ്ങൾ എൻ്റെ മകൻ പറഞ്ഞത് കേട്ട് ചെയ്യുക, അവനതിനെ വഴി കാണിച്ചു തരും. അതുകൊണ്ട് കാനാവിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്നാൽ ഈ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കണ്ണു നിറയുന്ന ഒരു ഭാഗം കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ മകൻ തൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെന്ന് അറിയുമ്പോൾ തൻ്റെ അമ്മയെ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ചിത്രമാണ്. ഒരുപാട് വേദനയോടുകൂടെ പറയുകയാണ്, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞ് യോഹന്നാനെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് യോഹന്നാനോടും പറയുകയാണ്, ഇതാ നിൻ്റെ അമ്മ. ആ അമ്മ ഒരുപാട് കരഞ്ഞു കാണും. കാരണം തൻ്റെ കുഞ്ഞിനെ ആവോളം സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ സംരക്ഷണയിൽ വളരുവാനൊക്കെ അമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളത് സംശയമാണ്. ക്രിസ്തു സാധാരണ ഒരു കുഞ്ഞല്ല, അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനല്ല എന്ന ബോധ്യം ഉള്ളയാളാണ് കന്യകമറിയാം അമ്മ. ആ മകൻ മുൾക്കിരീടം ചൂടി വേദനിച്ചപ്പോൾ ഈ അമ്മ ഒരുപാട് കരഞ്ഞു കാണും. താനെടുത്ത് വളർത്തിയ യേശു കുഞ്ഞിൻ്റെ ആ കുഞ്ഞിളം കൈയിലേക്ക് ആണികൾ അടിച്ചു കയറ്റുമ്പോൾ ആ അമ്മയുടെ മനം നൊന്ത് കാണും.
തൻ്റെ മകനെ ചാട്ടവാറ് കൊണ്ട് അടികിട്ടിയപ്പോൾ ആ അമ്മയുടെ ഹൃദയം തകർന്നു പോയേക്കാം. പക്ഷേ എന്നാലും ആ മകനെ പിന്തുടരുന്ന അമ്മ ഒരിക്കലും എന്തൊക്കെ ആപത്ത് വന്നാലും എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അമ്മയ്ക്ക് തൻ്റെ മകനെ കൈവിടാനായിട്ട് സാധിക്കില്ല. ബാക്കിയുള്ളവരൊക്കെ ചിന്നിച്ചെതറിപ്പോയേക്കാം, എന്നാലും ക്രിസ്തുവിൻ്റെ കൂടെ ഈ അമ്മ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്നേഹ പ്രകടനങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒരു ആത്മബന്ധമാണ് ക്രിസ്തുവും മാതാവും തമ്മിൽ. അപ്പോൾ ഈ വേദനാജനകമായ ഒരവസരം, തൻ്റെ മകൻ മരിക്കാൻ പോവുകയാണ്, നിസ്സഹായകമായിട്ട് നോക്കി നിൽക്കുന്ന അമ്മയുടെ ചിത്രം ഏറെ കരളലിയിപ്പിക്കുന്നതാണ്. ഈ കഷ്ടാനുഭവ നാളുകളിലെ ഈ അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധം ഒരു പുതിയ തിരിച്ചറിവിലേക്ക് നയിക്കേണ്ടതാണ് എന്നുകൂടെ ചിന്തിക്കുകയാണ്. ഇന്നത്തെ തലമുറകൾ മാരകമായ ലഹരിയിലേക്ക് വീണു പോകുമ്പോൾ മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ ഒന്നും തിരിച്ചറിയാനാകാത്ത വിധം ക്രൂരതയിലേക്ക് കടന്നു പോകുമ്പോൾ ഇവിടെ യേശുവും മാതാവും തമ്മിലുള്ള ആത്മബന്ധം നമുക്ക് തുണയാകട്ടെ. ഈ കഷ്ടാനുഭവ നാളുകളിലെ ആത്മീകമായിട്ട് നമ്മൾ ഉന്നതിയിൽ പ്രാപിക്കുമ്പോഴും ഈ സാമൂഹിക ജീവിതത്തിലെ അതൊരു തിരിച്ചറിവായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.